നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത FIFA Best പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റ് വന്നപ്പോൾ എല്ലാവരും അത്ഭുതം കൂറിയ സംഗതി, Lionel Messi ലിസ്റ്റിലുണ്ട്, Lautaro Martinez ലിസ്റ്റിലില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് എഡു അഗ്വയർ. ജേർണലിസ്റ്റായിട്ടുള്ള എഡു അഗ്വയറിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഇതൊരു നാണം കെട്ട പരിപാടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് World Cup Messi നേടി, ശരിയാണ്. അതിൻ്റെ പേരിൽ ഇങ്ങനെ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ. അതിനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞില്ലേ, വീണ്ടും അദ്ദേഹത്തെ എന്തിനാണ് ഉൾപ്പെടുത്തുന്നത്? ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വലിയ രൂപത്തിൽ മടുപ്പുണ്ടാക്കും എന്ന് മാത്രമല്ല, ലൗട്ടറോയെ പോലെ മിന്നിക്കത്തിയ ഒരു താരത്തിന് ലിസ്റ്റിൽ ഇടമില്ല. Messi ലോകത്തെ മികച്ച താരമല്ല എന്ന് ഇപ്പോൾ ഈ പോയ സീസണിൽ ലോകത്തെ മികച്ച താരം അല്ല എന്നത് മാത്രമല്ല, Argentina യുടെ പോലും മികച്ച താരമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ എഡു അഗ്വയർ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. എഡു അഗ്വയർ ടി എൻ ടി സ്പോർട്സിലാണിത് പറയുന്നത്. നമ്മൾ Messi ക്ക് World Cup വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ട്രിബ്യൂട്ട് അർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് ഉള്ള ട്രിബ്യൂട്ട് ഇപ്പോഴും തുടരുകയാണ്. നോക്കുക, ഇത് തീർച്ചയായിട്ടും ഒരു ഡിസ്ഗ്രേസ് ആണ്, നാണം കെട്ട പരിപാടിയാണ്, ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്ന ആളുകളോടുള്ള ഒരു ബഹുമാനമില്ലായ്മ, ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പരിപാടി കൂടിയാണിത് FIFA ചെയ്തിരിക്കുന്നത്. Lautaro Martinez കോപ്പ അമേരിക്ക വിജയിച്ചു, അവിടെ ടോപ്പ് സ്കോററായി, അവിടെ അർജന്റീൻ ദേശീയ ടീമിൻ്റെ ബെസ്റ്റ് പ്ലെയർ തീർച്ചയായിട്ടും ലൗട്രോയാണ്. എന്നിട്ടും അദ്ദേഹത്തെ FIFA ഈ അവാർഡിന് വേണ്ടി പരിഗണിച്ചില്ല എന്നുള്ളത് കൂടി നോക്കുക. തീർച്ചയായിട്ടും ഇതൊരു നാണം കെട്ട പരിപാടിയാണ് എന്നാണ് എഡു അഗ്വയർ പറയുന്നത്. ഇതിപ്പോൾ പലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്, എന്തുകൊണ്ട് ലൗട്രോ വന്നില്ല? ലൗട്രോ വരാത്തതിൽ ഹാവിയർ സനേട്ടി തന്നെ തുറന്നടിച്ച് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ മറ്റു പലരും പറയുന്നു, എന്തുകൊണ്ട് ലൗട്രോ ഇല്ല എന്നുള്ളതിന് എന്തായാലും ഫിഫക്കൊരു ന്യായീകരണമില്ല. അതോടൊപ്പം Messi യെ കൂടി ഉൾപ്പെടുത്തുക കൂടി ചെയ്താലോ? തീർച്ചയായിട്ടും എഡു അഗ്വയർ തുറന്നടിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.